ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം രൂപ എനിക്കൊരു ലോൺ ആപ്ലിക്കേഷൻ്റെ അകത്ത് പ്രീ അപ്രൂവ്ഡ് ആയിട്ട് കിട്ടിയ ഓഫറാണ്. കഴിഞ്ഞ ദിവസം വാട്സപ്പ് തുറന്നപ്പോൾ വാട്സപ്പിൻ്റെ അകത്ത് എനിക്കിങ്ങനെ ഓഫർ വന്നിരിക്കുകയാണ്, ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപ ലിമിറ്റ് കൂട്ടി തന്നിട്ടുണ്ടെന്ന്. കാരണം ഈ ആപ്ലിക്കേഷനകത്ത് ഒരു ടു ഇയേഴ്സ് ബാക്ക് എനിക്ക് അമ്പതിനായിരം രൂപ അപ്രൂവൽ ആയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് തവണ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും ലിമിറ്റ് കൂട്ടി എൺപതിനായിരം സംതിങ് ആക്കി തന്നിട്ടുണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഇപ്പോൾ അവർ വീണ്ടും ലിമിറ്റ് കൂട്ടി തന്നേക്കുവാണ്. ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം സംതിങ് ചില്ലറായിട്ട് എനിക്ക് അവർ എമൗണ്ട് കൂട്ടി തന്നിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ എമൗണ്ട് എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് എടുക്കാമെന്നുള്ളതാണ്. അതാണ് ഈ ആപ്പിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. മുപ്പത്താറ് മാസത്തെ ടെന്യൂറിലാണ് ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് രണ്ട് വള്ളികളുണ്ട്, അതെന്താണെന്ന് കൂടെ ഞാൻ പറഞ്ഞുതരാം. സോ ഇതൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, ഏതാണ് ആപ്ലിക്കേഷൻ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആപ്ലിക്കേഷൻ ലിങ്ക് കാര്യങ്ങളൊക്കെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്നാലും നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കി ഏതാണ് ആപ്ലിക്കേഷൻ, ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, എങ്ങനെ അപ്ലൈ ചെയ്യാം, എങ്ങനെ ലോൺ എടുക്കാം, അതുപോലെ എന്തൊക്കെയാണ് രണ്ട് വള്ളികൾ എന്നൊക്കെ അറിയണമെങ്കിൽ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ പേര് StashFin എന്നാണ്. എനിക്ക് ഈ ആപ്ലിക്കേഷൻ്റെ അകത്ത് കഴിഞ്ഞ ദിവസം ഒരു വാട്സപ്പിൽ മെസ്സേജ് വരുവാണ് ചെയ്തത്, നിങ്ങൾക്ക് ഇങ്ങനെ ഇത്ര എമൗണ്ട് പ്രീ അപ്രൂവ്ഡ് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് സ്ക്രീനിൽ സൈഡിൽ കാണിച്ചു തരാം, ഇതുപോലെ പ്രീ അപ്രൂവ്ഡ് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വരുവാണ് ചെയ്തത്. അവിടെ ഗെറ്റ് ഫണ്ടിൻ്റെ അവിടെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ഡയറക്റ്റ് നമ്മുടെ സ്റ്റാഷ്ഫിൻ്റെ ആപ്ലിക്കേഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ എനിക്കിത് ആയിരം തൊട്ട് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം വരെ എടുക്കാനായിട്ട് സാധിക്കും. മുപ്പത്താറ് മാസത്തേക്കാണ് ടെന്യൂർ വന്നിരിക്കുന്നത്. ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് രൂപ മാത്രം നമുക്കിവിടെ ഇ എം ഐ ആയിട്ട് വരുന്നുള്ളൂ. അതെടുക്കാനായിട്ട് താഴെ പ്രൊസീഡ് ക്ലിക്ക് ചെയ്താൽ മതി. അക്കാര ക്യാപിറ്റൽ അഡ്വൈസേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് എൻ ബി എഫ് സി വരുന്നത്. R B approved N B F C തന്നെയാണ്. അപ്പോൾ ഞാനതൊക്കെ ക്ലോസ് ചെയ്തിട്ട് വീണ്ടും നമ്മുടെ സ്റ്റാഷ്ഫിൻ ആപ്ലിക്കേഷൻ ഡയറക്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ ഓഫർ വന്ന് കിടക്കുന്നുണ്ട്. ഞാനവിടെ ജസ്റ്റ് എമൗണ്ട് ഒരു തൊണ്ണൂറായിരത്തി അഞ്ഞൂറ് സെലക്ട് ചെയ്തു. എന്നിട്ട് ഞാനവിടെ പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അടുത്ത പേജിലോട്ട് പോയി. ഇപ്പോൾ ലോൺ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. Ninety thousand five hundred rupees ഞാനിവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കിവിടെ മുപ്പത്താറ് മാസം ടെന്യൂറിൽ three point two five percentage interest ആണ് പെർ മന്ത് വരുന്നത്. ഇൻട്രസ്റ്റ് ഒക്കെ നോർമൽ ലോൺ ആപ്ലിക്കേഷനിൽ വരുന്ന പോലെ തന്നെയാണ്, കത്തി ഇൻട്രസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഇ എം ഐ എമൗണ്ട് നമുക്ക് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി നാല് രൂപ വെച്ചിട്ടാണ് വരുന്നത്. അവിടെ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് രൂപയുടെ ആഡ് ഓൺ ഫീസ് വരുന്നുണ്ട്. പിന്നെ എമൗണ്ട് കിട്ടുന്നത് നയൻറ്റി തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തന്നെ ഫുൾ എമൗണ്ട് കിട്ടും. ഇ എം ഐ സ്റ്റാർട്ട് ചെയ്യുന്നത് സെപ്റ്റംബറിൽ എടുത്തു കഴിഞ്ഞാൽ ഒക്ടോബർ രണ്ടാം തീയതിയാണ്. Number of E M I മുപ്പത്താറ് മാസമാണ്. ഇ എം ഐ എമൗണ്ട് നാലായിരത്തി മുന്നൂറ്റി എഴുപത്തിനാലാണെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി താഴെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോട്ടൽ റീപേ ചെയ്യുന്ന എമൗണ്ട് ഒരു ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി നാനൂറ്റി അറുപത്തിനാല് രൂപയാണ്. ലോൺ എമൗണ്ട് തൊണ്ണൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. ഇൻട്രസ്റ്റ് റേറ്റ് മുപ്പത്തൊമ്പത് ശതമാനമാണ്. അതുപോലെ തന്നെ ടോട്ടൽ ഇൻട്രസ്റ്റ് പേ ചെയ്യേണ്ടത് അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് രൂപയാണ് ഇൻട്രസ്റ്റും പേ ചെയ്യേണ്ടി വരും. അതായത് ഒരു ഹാഫ് എമൗണ്ടോളം നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് പോകുന്നുണ്ടെന്നുള്ളതാണ്. എന്നാൽ പോലും നമുക്ക് വളരെ പെട്ടെന്ന് ലോൺ കിട്ടുന്ന ആപ്ലിക്കേഷനാണ്. പിന്നെ ഈ ആപ്ലിക്കേഷനകത്ത് പ്രത്യേകത എന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് ലോൺ കിട്ടുന്നുള്ളതാണ്. അതായത് ഞാനിപ്പോൾ ഇവിടെ ലോൺ എടുത്ത് എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ഈ കാണിച്ചിരിക്കുന്ന സ്ക്രീൻ റെക്കോർഡ് ചെയ്തിരിക്കുന്ന സെപ്റ്റംബർ പത്താം തീയതിയാണ്. നിങ്ങൾക്ക് താഴെ നോക്കിക്കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷനകത്ത് കാണാനായിട്ട് സാധിക്കും, pay early by twenty six September twenty fifth with zero percent interest. അതായത് പത്താം തീയതി ലോൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്താറാം തീയതി വരെ ഫ്രീ ആയിട്ട് ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് ഈ എമൗണ്ട് തിരിച്ച് റീപേ ചെയ്യാൻ പറ്റുമെന്നാണ് കൊടുത്തിരിക്കുന്നത്. I think two point three percentage something എങ്ങാണ്ട് ഒരു ട്രാൻസാക്ഷൻ ഫീ മാത്രമേ വരത്തുള്ളൂ. അതല്ലാതെ ഇൻട്രസ്റ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതിപ്പോൾ ഈ സെപ്റ്റംബറിൽ മാത്രമല്ല, ഏത് മാസമാണെങ്കിലും നമ്മൾ എടുത്ത ലോൺ എമൗണ്ട് ഇപ്പോൾ പത്താം തീയതി ലോൺ എടുക്കുകയാണെങ്കിൽ ആ മാസം ഇരുപത്താറാം തീയതിക്കുള്ളിൽ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് തിരിച്ച് റീപേ ചെയ്യാനായിട്ട് പറ്റും. അതെല്ലാ മാസവും ആപ്ലിക്കബിൾ ആണ്. അതായത് നമ്മളിപ്പോൾ ഒരു ഒക്ടോബറിലാണെങ്കിൽ ഒന്നാം തീയതി ലോൺ എടുക്കുവാണ്, നമുക്ക് ഒരു ലക്ഷം രൂപ ലോൺ അപ്രൂവ് ആയിരുന്നുണ്ടെങ്കിൽ ആ ഒരു ലക്ഷം രൂപയും ചെറിയൊരു ട്രാൻസാക്ഷൻ ഫീസോട് കൂടി ആ മാസം ഇരുപത്താറാം തീയതിക്കുള്ളിൽ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് റീപേ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ലോൺ എടുക്കുന്ന ഇ എം ഐ ആയിട്ടാണ്. നമ്മളിനിപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് ഇ എം ഐ ആക്കി റീപേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട, അടുത്ത മാസം രണ്ടാം തീയതി ഇ എം ഐ ഡേറ്റിൽ ഓട്ടോമാറ്റിക്കലി ഇ എം ഐ കട്ടാവുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാണ്ട് വേണമെന്നുണ്ടെങ്കിൽ ആ മാസം ഇരുപത്താറാം തീയതിക്ക് മുമ്പ് തിരിച്ച് റീപേ ചെയ്താൽ മതി. അല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ആയിട്ട് ഇ എം ഐ ആയിട്ട് തന്നെ റീപേ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഫോർ ക്ലോസ് ചെയ്യണമെങ്കിൽ ഫോർ ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതാണ് ലോൺ എന്ന് പറയുന്നതും ഡീറ്റെയിൽസ് എന്ന് പറയുന്നതും. ഇതിൻ്റെ അകത്ത് ലോൺ എടുക്കാനായിട്ട് Aadhaar card, PAN card, bank statement മാത്രം മതി. വേറെ ഡോക്യുമെൻറ്റ്സോ കാര്യങ്ങളൊന്നും വേണ്ട. അത്യാവശ്യം നല്ല സിബിൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് അപ്രൂവ് ആകാൻ ചാൻസ് ഉള്ള ആപ്ലിക്കേഷനാണ്. ഇവർ മാക്സിമം കൊടുക്കുന്ന ലോൺ എമൗണ്ട് ഫൈവ് ലാക്ക് വരെയാണ്. മുപ്പത്താറ് മാസം വരെയാണ് നമുക്ക് ടെന്യൂർ കിട്ടുന്നത്. ഇൻട്രസ്റ്റ് നമുക്ക് ട്വൻറ്റി വൺ പെർസെൻറ്റേജ് തൊട്ട് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് വരെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഇൻട്രസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രോസസ്സിംഗ് ഫീസും ഒരു ത്രീ പെർസെൻറ്റേജ് വരെ വരുന്നുണ്ട്. എന്നാൽ പോലും വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. പിന്നെ ആപ്ലിക്കേഷൻ്റെ അപ്ലൈ ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ വേണമെന്ന് നിങ്ങൾക്ക് യൂട്യൂബ് സെർച്ച് ചെയ്താൽ നമ്മുടെ വീഡിയോ തന്നെ വരും. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ ആപ്ലിക്കേഷൻ്റെ അകത്ത് വരുന്ന വള്ളി എന്ന് പറയുന്നത് ഒന്ന് ക്രെഡിറ്റ് ബിൽഡർ ലോണും രണ്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറയുന്നതാണ്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ലോൺ അപ്രൂവ് ആകും. ആ അപ്രൂവ് ആകുന്ന ലോൺ ക്രെഡിറ്റ് ബിൽഡർ എന്ന് പറഞ്ഞ ലോണാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം അതൊരു വള്ളി ലോണാണ്. അതിൻ്റെ അകത്ത് ലോൺ എടുത്തു കഴിഞ്ഞാൽ പാതി എമൗണ്ടൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ പാതി എമൗണ്ട് നമ്മൾ ഇ എം ഐ അടയ്ക്കണം. അതിന് ശേഷമൊക്കെ കിട്ടുന്ന ഒരു അങ്ങനത്തെ സെറ്റപ്പിൽ വരുന്ന ലോണാണ്. ഇവർ ഇവർ സിബിൽ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന ലോൺ എന്നാണ് പറയുന്നത്. എന്നാൽ പോലും ആ ലോൺ നിങ്ങൾ എടുക്കാതിരിക്കുക. അതൊരു വള്ളി ലോണാണ്. ക്രെഡിറ്റ് ക്രെഡിറ്റ് ബിൽഡർ ലോൺ എന്ന് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ ലോൺ നിങ്ങൾ എടുക്കേണ്ട, ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞേക്കുക. രണ്ടാമതായിട്ട് നിങ്ങൾ ഇതിൻ്റെ അകത്ത് ലോൺ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു three forty something rupees pay ചെയ്യാനായിട്ട് പറയും, ഒരു അഡ്രസ് വെരിഫിക്കേഷൻ എന്ന രീതിയിൽ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തം റിസ്കിൽ പേ ചെയ്യാനായിട്ട് പറ്റും. പേ ചെയ്തുകൊണ്ട് ലോൺ കിട്ടണമെന്നൊരു നിർബന്ധവുമില്ല. എന്നാൽ പോലും നിങ്ങൾക്ക് പേ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കിട്ടുമില്ലെങ്കിലും കുഴപ്പമില്ല, കിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ പേ ചെയ്ത് നോക്കാം. കിട്ടിയില്ലെങ്കിൽ വേറെ ഒന്നും തെറി പറയുന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് സ്വന്തം റിസ്കിൽ വേണമെങ്കിൽ പേ ചെയ്യാം, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. ചിലർക്ക് പേ ചെയ്യാണ്ട് തന്നെ കിട്ടും. എനിക്കൊന്നും പേ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. ചിലപ്പോൾ പുതുതായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ പേ ചെയ്യേണ്ട വരും. പേ ചെയ്താലേ കിട്ടുള്ളൂ നിങ്ങൾക്ക് വേണമെങ്കിൽ പേ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ പേ ചെയ്യാണ്ടിരിക്കാം. അത് നിങ്ങളുടെ സ്വന്തം റിസ്കിലാണ്. ചിലപ്പോൾ പേ ചെയ്യാണ്ട് തന്നെ ലോൺ അപ്രൂവ് ആകും. അപ്പോൾ ഇതാണ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. ഈ രണ്ട് വള്ളികൾ മനസ്സിൽ വെച്ച് കൊടുക്കുക. ഒന്ന് ക്രെഡിറ്റ് ബിൽഡർ ലോൺ, രണ്ട് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. ഇത് രണ്ടും മാത്രം നോക്കിയാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ആപ്ലിക്കേഷൻ അടിപൊളി ആപ്ലിക്കേഷനാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറെ വീഡിയോയിലൂടെ കാണാം. ബൈ.